വർക്കിംഗ് സംഘടനയായ ബിഎൻഐയുടെ നേതൃത്വത്തിൽ ഒമാൻ കോൺക്ലേവ് 2026 സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 14-ന് ഖുറം ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ചാണ് ബിഎൻഐ ഒമാൻ കോൺക്ലേവ് എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2023-ൽ ഒമാനിൽ ആരംഭിച്ച ബിഎൻഐ മസ്കറ്റിലെ മൂന്ന് ചാപ്റ്ററുകളിലായി പ്രവർത്തിക്കുന്നു. ആഗോളതലത്തിൽ 76 രാജ്യങ്ങളിലായി 3.5 ദശലക്ഷം അംഗങ്ങളുള്ള ഏറ്റവും വലിയ ബിസിനസ് ശൃംഖലയാണ് ബിഎൻഐ. സുഹാർ, സലാല എന്നിവിടങ്ങളിൽ പുതിയ ചാപ്റ്ററുകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും നിസ്വ, ബുറൈമി, സൂർ, ദുകം തുടങ്ങിയ നഗരങ്ങളിലേക്കും വിപുലീകരണം ലക്ഷ്യമിടുന്നതായും അധികൃതർ അറിയിച്ചു. കോൺക്ലേവിന്റെ ചെയർമാനായി ബിഎൻഐ സലാം ചാപ്റ്റർ പ്രസിഡന്റ് ശ്രീകുമാർ നയിക്കും. ബിഎൻഐ മജാൻ ചാപ്റ്റർ പ്രസിഡന്റ് അദീബ് ജേക്കബ് ജനറൽ സെക്രട്ടറിയായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ BNI Oman national director Saleem Althaf, chairman Sreekumar തുടങ്ങിയവരും പങ്കെടുത്തു. മസ്കറ്റിന്റെ ടൂറിസം രംഗത്തെ ചരിത്ര പദ്ധതിയായ മത്ര കേബിൾ കാർ പദ്ധതിയുടെ പ്രവർത്തനം പുരോഗമിക്കുന്നു. ഒമാന്റെ തലസ്ഥാന നഗരിയായ മസ്കറ്റ് സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾ വ്യത്യസ്ത അനുഭവം നൽകുന്ന മത്ര കേബിൾ കാർ പദ്ധതിയുടെ നിർമ്മാണം ഈ വർഷം പകുതിയോടെ പൂർത്തിയാകും.
നിരവധി വ്യൂ പോയിന്റുകളും ചരിത്ര സ്ഥലങ്ങളുമുള്ള ഒരു സവിശേഷ സ്ഥലമാണ് മത്ര. മത്ര കേബിൾ കാർ പദ്ധതി നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണെന്ന് സബീൻ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനും സിഇഒയുമായ ഖാലിദ് അൽ നബ്ബാനി അറിയിച്ചു. കേബിൾ കാർ സർവീസിന് മൂന്ന് സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കും. മൗണ്ടൻ ടോപ്പ് സ്റ്റേഷനിൽ കുട്ടികൾക്കായ ഒരു ഓഡിക് സെന്ററും റോളർ കോസ്റ്ററും ഉണ്ടാകും. സ്റ്റാൻഡേർഡ് കേബിൾ കാർ ക്യാബിനുകളിൽ എട്ട് സീറ്റുകൾ ഉണ്ടാകും. വിഐപി ക്യാബിനുകളിൽ നാല് സീറ്റുകളും ഉണ്ടാകും. പ്രത്യേക ആവശ്യങ്ങൾക്കുള്ള രണ്ട് വിഐപി ക്യാബിനുകൾ ഉൾപ്പെടെ ആകെ 18 കാറുകൾ പ്രവർത്തിക്കും. പോർട്ട് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് യാത്രക്കാരെ മൗണ്ടൻ ടോപ്പ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന കേബിൾ കാർ അവിടെ സഞ്ചാരികൾക്ക് വിശ്രമിക്കാനും ഫ്ലവർ പാർക്ക് സന്ദർശിക്കാനും കഴിയും. രണ്ട് റൂട്ടുകളായാണ് സർവീസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പോർട്ട് സ്റ്റേഷനിൽ നിന്ന് മൗണ്ടൻ സ്റ്റേഷനിലേക്കും മൗണ്ടൻ സ്റ്റേഷനിൽ നിന്ന് ഫ്ലവർ പാർക്കിലേക്കുമാണ് സർവീസുകൾ. രണ്ട് റൂട്ടുകൾക്കിടയിലുള്ള ഒരു ഇന്റർചേഞ്ച് സ്റ്റേഷനായി മൗണ്ടൻ സ്റ്റേഷൻ പ്രവർത്തിക്കും. പോർട്ട് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട യാത്രക്കാർ റോയൽ യാച്ചസിലൂടെ മത്ര ഫോർട്ടിലൂടെയും കടന്നുപോകും. മൂന്ന് സ്റ്റേഷനുകൾക്ക് പുറമെ ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഫ്ലവർ പാർക്കും വികസിപ്പിക്കും. ലോകമെമ്പാടുമായി 300-ലധികം ഇൻസ്റ്റലേഷനുകൾ പൂർത്തിയാക്കിയ ബർത്തോലെറ്റ് സ്വിസ് കമ്പനിയാണ് കേബിൾ കാർ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്നത്. കൈരളി ന്യൂസ്, ഒമാൻ.